ആദ്യത്തെ ചോദ്യം ശ്രദ്ധിച്ചു കേൾക്കണം. 10 പൂച്ചകൾക്ക് 10 എലിയെ കൊല്ലാൻ 10 മിനിറ്റ് സമയം വേണം.
10 പൂച്ചകൾക്ക് ആ
10 എലികളെ കൊല്ലാൻ 10 മിനിറ്റ് സമയം വേണം. അങ്ങനെയാണെങ്കിൽ 3 പൂച്ചകൾക്ക് 3 എലിയെ കൊല്ലാൻ, 3 എലിയെ കൊല്ലാൻ എത്ര മിനിറ്റ് വേണ്ടി വരും?
30 മിനിറ്റ്.
എന്ത് എഞ്ചിനീയറിംഗ് പാസ്സായെന്നാണോ പറഞ്ഞത്?
ആ, കുറച്ച് 6 വർഷം എടുത്ത് എന്നാലും പാസ്സായി
6 വർഷം.
അല്ലേ?
10 പൂച്ചകൾക്ക് 10 എലിയെ കൊല്ലാൻ 10 മിനിറ്റ് സമയം മതി.
ആ ആ ആ അപ്പൊ 100 മിനിറ്റ്, 100 മിനിറ്റ് വേണം.
അങ്ങനെയാണെങ്കിൽ 3 പൂച്ചകൾക്ക് 3 എലിയെ കൊല്ലാൻ എത്ര സമയം വേണം?
ആ, 3 മിനിറ്റ് മതി. ആ അല്ല, 30 മിനിറ്റ് വേണ്ടേ?
നിങ്ങൾ രണ്ടുപേരും കൂടെ തീരുമാനത്തിലെത്തണം. ആഹാ,
30 മിനിറ്റ് എങ്ങനെയാ ഇത്?
ഒരു എലിക്ക് 10 മിനിറ്റ് വേണം.
അതെങ്ങനെയാ? അയ്യോ, ആ
നീ ഞാൻ പറഞ്ഞുതരാം. പൂച്ച പൂച്ച പൂച്ച, ഞാൻ എലി.
ആ
അല്ല അല്ല, നിങ്ങൾ 3 എലി, ഞാൻ പൂച്ച.
ആ ആ
അപ്പൊ ഒരു പൂച്ചക്ക്
10 മിനിറ്റ്, 10 മിനിറ്റ് ഒരു എലിനെ കൊല്ലാൻ.
ആ ആ
അപ്പൊ 3 പൂച്ചയ്ക്ക് ഓരോ പൂച്ചയും ഒരു എലിനെ കൊല്ലാൻ 10 മിനിറ്റ് വെച്ച് വേണ്ടേ?
ഹലോ, ഒന്നും കൂടി ചോദ്യം ശ്രദ്ധിച്ച് കേൾക്കാം. 10 പൂച്ചയ്ക്ക് 10 പൂച്ചയുണ്ട്, 10 എലിയുണ്ട്.
ആ ആ
ഒരു എലി ഒരു പൂച്ചയെ വെച്ച് കൊല്ലുന്നു.
ഓക്കെ.
അങ്ങനെ മൊത്തം കൊന്നു തീരാൻ 10 മിനിറ്റ് ആണ് സമയം എടുക്കുക.
ആ 3
3 മിനിറ്റ്.
ഞാൻ പറഞ്ഞു,
മിനിറ്റ്. ആ ശരി ശരി, 3 മിനിറ്റ്.
ഇനി അതിന്റെ കണക്കൊന്ന് പറഞ്ഞു തന്നെ.
ആ
ആ 10 എലികൾക്ക് ഓരോ എലിനെ വെച്ച് കൊല്ലാനായിട്ട് 10 മിനിറ്റ് മതി.
ആ, അതെങ്ങനെ ശരിയാവോന്നൊന്ന് പറഞ്ഞു തന്നെ. ആ, അത് ഞാൻ ഒരു കാര്യം പറയട്ടെ, എലി ക്യൂവിൽ നിൽക്കല്ലോ, ഒന്നിനെ കൊന്നു കഴിഞ്ഞിട്ട് അടുത്തതിനെ കൊല്ലാൻ 10 കൂടി
1 മിനിറ്റ്, 1 മിനിറ്റ്. 10 എലിക്ക് 10 പൂച്ച കൊള്ളാം, 10 മിനിറ്റ് മതി.
അങ്ങനെ ശരിയാവണം.
എങ്കിൽ 10. അടുത്ത ചോദ്യം ചോദിക്കൂട്ടി. ഓ, ഇത് 10 എലി പൂച്ച.
എന്റെ സുരാജേട്ടാ, അതിനും വേണം 10 മിനിറ്റ്. 3 പൂച്ചയ്ക്ക് 3 എലിയെ കൊല്ലാനും വേണം 10 മിനിറ്റ്.
പക്ഷെ എനിക്ക് നിന്നെ കൊല്ലാൻ വെറും സെക്കൻഡ് മതി കേട്ടോ. ഇമ്മാതിരി ചോദ്യം എങ്ങാനും ചോദിച്ചാ
ഇത് വേണ്ട,
ആ, ഞാൻ പറയട്ടെ,
അടുത്ത ചോദ്യം പറയും.
അടുത്ത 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 അടുത്ത്
സമാധാനമായിട്ട് എല്ലാവരും ഒന്ന് ആലോചിച്ച് നോക്കണം. അപ്പൊ 10 പൂച്ചയ്ക്ക് 10 എലിയെ കൊല്ലാൻ 10 മിനിറ്റ് വേണമെങ്കിൽ 3 പൂച്ചയ്ക്ക് 3 എലിയെ കൊല്ലാനും 10 മിനിറ്റ് തന്നെ വേണം.
ആ
10 മിനിറ്റ് തന്നെ വേണം.
അങ്ങനെ ശരിയാവും. ബാക്കി 7 പൂച്ച
അതാ പറഞ്ഞു. ഇനിയിപ്പോ എപ്പിസോഡ്
ഇല്ല, ഷാപ്പിലെ പൂച്ചയൊക്കെ വെറും സെക്കൻഡ് കൊണ്ട് കൊല്ലും. ഷാപ്പിലെ പൂച്ചയെ കണ്ടിട്ടുണ്ടോ? ഏകദേശം ഇമ്മാതിരി തന്നെ മീച്ചയൊക്കെ വളർത്തിയിട്ട്
ടെലികാസ്റ്റ് ചെയ്യുന്ന സമയത്ത് വീട്ടിലിരുന്ന് കണക്ക് കൂട്ടണം. എന്നിട്ട് വിവരമുള്ളവരോട് ചോദിക്കണം.
അത് പാലയിൽ തന്നെ ചെല്ലാൻ വേണം.
ചോദിക്കാനായിട്ട്.
വിളിച്ചു ചോദിച്ചാലും മതി. ശരി, അടുത്ത ക്വസ്റ്റ്യൻ ആണേ. ഓ, ഇതിനിടി ഉറപ്പാ.
ആ
കാ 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 എന്ന് കരയുന്നത് കാക്കയാണ്.
ആ,
അങ്ങനെയാണെങ്കിൽ കീ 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 എന്ന് കരയുന്നത് എന്തായിരിക്കും?
കാക്കയുടെ കൊച്ച്
പിന്നെ കാക്കയുടെ കൊച്ച് കാ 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 എന്ന് തന്നെയാ കരയുന്നത്. കീ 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 എന്ന് പറഞ്ഞ് കരയുന്നത് എന്തായിരിക്കും?
എലി
ഹോൺ കീ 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 കീ. കാറിന്റെ ഹോണല്ലേ?
കോൺ.
കാറിന്റെ ഹോൺ കാറാണെന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ കീ പോയ ആരെങ്കിലും ആയിരിക്കും. കീ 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 എന്ന് പറഞ്ഞ് കരയും.
അയ്യോ,
അയ്യേ വളിപ്പ്.
ഇഷ്ടമായില്ല, ഇഷ്ടമായില്ല.
ഉത്തരം പറഞ്ഞ കേട്ടോ. ഇതാ അമ്മുമ്മ.
നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. 4 4 ചേർന്നാല് 8-ൽ കൂടുതൽ കിട്ടുന്നത് എപ്പോഴാണ്?
4 4 ചേർന്നാല് 8-ന് കൂടുതൽ മുകളിൽ വരുന്ന എപ്പോഴാണെന്നോ?
ആ,
നാല് നാലും
നാലും നാലും ചേരുമ്പോ 8-ൽ കൂടുതൽ കിട്ടുന്നത് എപ്പോഴാണ്? എഞ്ചിനീയറിംഗിന്റെ സർട്ടിഫിക്കറ്റ് കാണിച്ചിട്ട് പോയാ മതി കേട്ടോ.
ഞാൻ പറഞ്ഞ 6 മാസം എടുത്ത് 6 വർഷം എടുത്താണ് തീർത്തത്. അപ്പൊ ഇതിനും കുറച്ച് സമയം വേണം.
ഇപ്പൊ ഇവൻ ആലോചിക്കണ് എഞ്ചിനീയറിങ് പഠിക്കണ്ടേ, ഇതൊരു വല്ലാത്ത.
ഓക്കെ, നാലും നാലും
ഹലോ,
ആ
ചേർന്നാല്
നിങ്ങൾക്കും പറയാം
ഞാൻ
നാല് നാലും ചേരാൻ
ചിരിച്ചോണ്ടിരിക്ക.
ആലോചിച്ചോണ്ടിരിക്കുക.
നാലും നാല്, രണ്ട് നാലുണ്ട് കയ്യില്. ഇത് ചേരുകയും വേണം, 8-ൽ കൂടുതൽ കിട്ടുകയും വേണം. അത് എപ്പോഴാണ് 8-ൽ കൂടുതൽ കിട്ടുക? നാല് നാല് വെച്ച് എങ്ങനെയാണ് 8-ൽ കൂടുതൽ കിട്ടുക?
4 4 വെച്ച് 8-ൽ കൂടുതൽ കിട്ടണമെങ്കിൽ 4.
കണ്ടോ, രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചു പറഞ്ഞു ഉത്തരം.
എന്താ പറഞ്ഞ?
44 എഴുതിയാ പോരെ?
44
4 4. ഇത് നല്ല ചോദ്യമല്ലായിരുന്നോ?
ഭയങ്കര മണ്ടത്തരാടാ.
കൂടുമ്പോൾ എന്ന് പറയണം. നാലും നാലും കൂടുമ്പോൾ, കൂട്ടുമ്പോഴല്ല.
കൂട്ടുമ്പോഴല്ല, ചോദിച്ചതിന്റെ
കൂട്ടുമ്പോഴ ഉത്തരം
2 4
തെറ്റാണത്.
തെറ്റായിരുന്നു.
കൂട്ടുമ്പോൾ ഞാൻ പറഞ്ഞോ?
അനൂപേ, ഡയറക്ടറെ വിളിയാ, അടിച്ചിട്ടാ അവളെ.
ചോദ്യം തെറ്റാണ്.
കൂട്ടുമ്പോൾ ഞാൻ പറഞ്ഞിട്ടില്ല. 2 4 കൂടുമ്പോൾ എന്നാണ് പറഞ്ഞത്.
കൂടുമ്പോഴെന്നല്ല, കൂട്ടുമ്പോൾ.
കൂട്ടുമ്പോൾ
തുമ്പോൾ
അങ്ങനെയാണ് ഞാൻ പറഞ്ഞത്.
ശരിക്കും പറയേണ്ടത് കൂടുമ്പോഴെന്നാണ്.
അല്ലേ? കൂട്ടുമ്പോൾ എന്നല്ലേ പറഞ്ഞേ?
കഷ്ടമുണ്ട്. നിങ്ങൾ ഇതേ ഇവിടെ
ദാ ആ സത്യം, ആ അമ്മുമ്മക്ക് കൈ വയ്യ ആവുമായിരുന്നെങ്കിൽ ഇപ്പൊ എണീറ്റ് വന്ന് അടിച്ചു തന്നെ ഇല്ലേ?
അപ്പൊ തെറ്റല്ലേ അത്?
എന്നെ കൂട്ടം ചേർന്ന് അറ്റാക്ക് ചെയ്യാനല്ലേ ശ്രമം. ഇത് ഞാൻ സമ്മതിച്ചിട്ടില്ല.
ആ
ദൈവമേ, റിപ്പീറ്റ് ഇടുമ്പോ ആൾക്കാർ കാണുകയും
അടുത്ത പോരട്ടെ.
ബാലല്ലേ നല്ല തൊലിക്കെട്ടിയാണ്.
ചെയ്യും, റബ്ബർ പോലെ.
അടുത്ത അടുത്ത് അടുത്ത്.
ശരി, ആ ഇനി വേറൊരു ഗെയിമാണ് കേട്ടോ.
ആ എന്നാ പൊക്കോടെ.
സുരാജേട്ടനില്ലേ ഈ ഗെയിമിൽ? ഞങ്ങൾ മാത്രമേ ഉള്ളൂ. പോവരുത്, റഫറി വേണമല്ലോ ഏത് ഗെയിമിനും. ഓക്കെ, ലാലേട്ടൻ ഫാനാണെന്നല്ലേ പറഞ്ഞത്
പറഞ്ഞു
അതെ,
അമിത്? അപ്പോ ലാലേട്ടന്റെ ഫാനായിട്ട് തന്നെ ഇരിക്കുക. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും കുട്ടി മമ്മൂക്കയുടെ ഫാനാണെന്ന് സങ്കല്പിക്കാം. ശരി
ഓക്കെ.
അല്ലേ? ആ
ആ, ഞാൻ രണ്ടുപേരുടെ ഫാനാ.
ശരി,
ഞാൻ മമ്മൂട്ടി ഫാനുമാണ്. എന്നാലും അങ്ങനെ.
ആ അതൊക്കെ ചാൻസിന് വേണ്ടിയിട്ടാണെന്ന് എല്ലാവർക്കും അറിയാം, കുഴപ്പമൊന്നും ഉണ്ടാവാതിരിക്കാൻ.
ഏതെങ്കിലും ഒന്നിന് കാല് വെച്ചാൽ മതി. ശരി, ഓക്കെ.
ഒറിജിനല് പറഞ്ഞു കഴിഞ്ഞു.
അപ്പൊ ഞാനിപ്പോ ദിലീപേട്ടന്റെ ഒരു മൂവിയുടെ പേര് പറയും. അപ്പൊ ആ പേരുമായിട്ട് ബന്ധമുള്ള ഒരു ലാലേട്ടൻ മൂവിയുടെ പേര് പറയണം.
പടത്തിന്റെ പേര് പറഞ്ഞാൽ മതിയോ?
പടത്തിന്റെ പേരുമായിട്ട് ബന്ധമുള്ളൊരു പേര് പറയും.
ഇതായിട്ട് കണക്ഷൻ ഉള്ളത്.
ആ ഈ പേരുമായിട്ട് കണക്ഷൻ ഉള്ളൊരു പേര് പറയണം.
ഓക്കെ.
അപ്പൊ മാളവിക അതുപോലെ മമ്മൂക്കയുടെ ഈ പേരുമായിട്ട് കണക്ഷൻ ഉള്ളൊരു മൂവിയുടെ പേര് പറയണം.
മമ്മൂക്കയുടെ ലാലേട്ടന്റെ പടങ്ങൾ മിക്കതും കണ്ടിട്ടുണ്ടോ?
ആ
കണ്ടിട്ടുണ്ട്,
കണ്ടിട്ടുണ്ട്. പേരൊക്കെ ഓർത്ത് വെച്ചിട്ടുണ്ടല്ലോ.
പടവിനി
അതാണ് പ്രശ്നം.
അത് കുഴപ്പമില്ല, നമുക്ക് കിട്ടും ക്ലൂ.
കണ്ടിട്ടില്ലെങ്കിൽ പോലും നമുക്ക് അതിന്റെ പേരുകൾ അറിയാമായിരിക്കും.
അദ്ദേഹത്തിന്റെ തന്നെ കിട്ടും, ആദ്യത്തെ പേരിൽ നിന്ന് തന്നെ കിട്ടും.
ആ,
ഓക്കെ, അപ്പൊ ഞാനിപ്പോ ദിലീപേട്ടന്റെ ഒരു മൂവിയുടെ പേര് പറയാണ്, പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞോണം.
ഓക്കെ, ഹെൽപ്പ് ചെയ്യാം. റെഡി? ഓഡിയൻസിനും പറയാം കേട്ടോ. ആ
ശരി, ദിലീപേട്ടന്റെ മൂവിയാണ് കൊച്ചി രാജാവ്.
പെട്ടെന്ന് ലാലേട്ടന്റെ ഒരു
ലാലേട്ടന്റെ
ഒരു മിനിറ്റ്.
രാജാവോ കൊച്ചിയെ വച്ചിട്ട് നാട്ടുരാജാവ്.
നാട്ടുരാജാവ്.
യെസ് പറഞ്ഞോ.
ഏ യെസ്, മമ്മൂക്കയുടെ
മമ്മൂക്കയുടെ രാക്ഷസ
രാക്ഷസ രാജാവ്.
രാക്ഷസ രാജാവ്.
രാജാവ്. കറക്റ്റ്.
അപ്പൊ നിങ്ങക്ക് ഗെയിമിന് ടെക്നിക്ക് പിടികിട്ടിയല്ലോ.
ആ
മനസ്സിലായി മനസ്സിലായി.
വിനോദയാത്ര.
വിനോദയാത്ര, മോഹൻലാലിന്റെ ഒരു യാത്ര വച്ചിട്ട് പറയൂ.
ഞാൻ പറയാം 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 പറയാം.
ആ പറയൂ പറയൂ.
മമ്മൂക്കാടെന്ന് ആലോചിച്ചോ.
അയ്യോ,
ആ ശിവാജി ഗണേശൻ.
യാത്രാമൊഴി കറക്റ്റാ.
യാത്രാ മൊഴി.
യാത്രാമൊഴി, യാത്രാമൊഴി.
ശരി ശരി ശരി.
യാത്രാമൊഴി.
അപ്പൊ
ഇവിടെ മമ്മൂക്ക യാത്ര,
യാത്ര.
യാത്ര.
യാത്ര കറക്റ്റ്.
ശടാ,
അടുത്തത് ചെസ്. ദിലീപേട്ടന്റെ മൂവി ചെസ്.
ആ, ചതുരംഗം.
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 ചതുരംഗം കറക്റ്റ്. മമ്മൂക്കാടെ
Kalikkalam.
Kalikkalam. Yes, correct.
Kalikkalam. Don, the Don, ദിലീപേട്ടന്റെ movie.
Prince.
Prince.
Oh my God.
ഒരിക്കൽ Rajmohan എന്നോട് ചോദിച്ചു, അങ്കിൾ ആരായിരുന്ന?
Don.
ആ, ഡോണും പ്രിൻസും കഴിഞ്ഞ സ്ഥിതിക്ക് ഇനിയിപ്പോ എന്താ ഉള്ളത്?
അയ്യോ ഉണ്ട്, ഡോൺ, പ്രിൻസ്,
പ്രിൻസും കഴിഞ്ഞ അതുക്കും മേലെ the king.
the king.
king.
King, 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 king.
Okay, last one ആണ്, ശ്രദ്ധിച്ചു കേട്ടോ. പട്ടണത്തിൽ സുന്ദരൻ.
പട്ടണത്തിൽ
പട്ടണത്തിൽ സുന്ദരൻ, ദിലീപേട്ടന്റെ മൂവി. അതുമായിട്ട് ബന്ധമുള്ള ഒരു ലാലേട്ടൻ മൂവി.
ലാലേട്ടൻ പട്ടണത്തിൽ ഭൂതം,
ചേടാ നിക്ക് നിക്ക്, എനിക്കറിയാം.
ആ ആ ആ
പട്ടണത്തിൽ സുന്ദരൻ, അതില് കണക്റ്റഡ് ആയിട്ടുള്ള ലാലേട്ടൻ മൂവി പട്ടണപ്രവേശം.
ആ ആ പട്ടണപ്രവേശം.
പട്ടണപ്രവേശ. യെസ്.
ഓ, ഓഡിയൻസ് എന്തോ
പക്ഷെ ഇത് നിങ്ങളെ
ഞാൻ പറയട്ടെ,
മമ്മൂക്കാടത്.
കിട്ടിയില്ലോ.
ഞാൻ പറയാം, ഞാൻ പറയാം, ഞാൻ
ആ
ആ,
പട്ടണത്തിൽ ഭൂതം.
ആ ഭയങ്കര എളുപ്പമാണത്.
അതാ കൊച്ചവിടെ നിന്ന് പറഞ്ഞോണ്ട്. ആ, അപ്പൊ നമ്മുടെ ഓഡിയൻസിനാണ് ഇതിൽ പകുതി കൂടുതൽ മാർക്ക് പോയിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ ഈ ഒരു റൗണ്ട് ഇവിടെ അവസാനിക്കുകയാണ്. Thank you.
Okay.
Okay.